എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം നമ്മൾ മൂന്നാർ യാത്ര പോയപ്പോൾ വഴിയരികിലൊക്കെ നിറയെ ചുവന്ന പൂക്കളുമായിട്ട് എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിൽ നിൽക്കുന്ന ഒരു ചെടി കണ്ടു. നമ്മുടെ നാട്ടിലും കുറേ കാലങ്ങൾക്ക് മുൻപൊക്കെ ഈ ചെടികൾ ധാരാളമായി വളരുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അതൊന്നും കാണാനില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊരു തൈ കൊണ്ടുവന്ന് ചെടിച്ചട്ടിയിൽ വെച്ച് കിളിപ്പിച്ചെടുത്തതാണ്. canna lilly, തോട്ടവാഴ എന്നീ പേരുകളിലൊക്കെ ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. ഏകദേശം ജൂൺ മാസം മുതൽ നമ്മളുടെ ഈ ചെടിയിൽ പൂക്കളിടുവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെ നമ്മുടെ മുറ്റത്തുകൂടെ അങ്ങനെ നടന്നപ്പോൾ നമ്മുടെ കാനാ ലില്ലിയിലും പൂക്കളുണ്ടായി വരുന്നത് കണ്ടു. നമ്മുടെ കുട്ടനാട്ടിലെ കാലാവസ്ഥയിലും കാനാ ലില്ലിയൊക്കെ പിടിപ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് പറ്റി. നമ്മുടെ മുറ്റത്ത് നമ്മൾ നട്ടു വളർത്തുന്ന പുതിയ ചെടികളിൽ പൂവുകളൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. രാവിലെ കുറച്ച് സമയം നമ്മൾ നമ്മുടെ ചെടികളൊക്കെ നോക്കി അങ്ങനെ നടന്നു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുട്ടും മുട്ടക്കറിയും തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. മുട്ടക്കറി തയ്യാറാക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പീസ് ട്രൈ ചെയ്ത് നോക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന മുട്ടക്കറിയിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടെയൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന മുട്ടക്കറിയുടെ എല്ലാ മസാലകളും എല്ലാം ചേർത്ത് നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ പുഴുങ്ങിയ മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തു. തേങ്ങാപ്പാൽ നമ്മൾ കറിയിലേക്ക് ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കറി ജസ്റ്റ് ഒന്ന് ചൂടാകുക മാത്രമേ വേണ്ടൂ. നമ്മൾ അത് അടുപ്പത്ത് നിന്ന് ഇറക്കും. തേങ്ങാപ്പാൽ തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് നഷ്ടപ്പെടും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുള്ള മുട്ടക്കറി തയ്യാറായിട്ടുണ്ട്. ഇന്നത്തെ പുട്ട് നമ്മൾ ഇഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ചിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. കുറച്ച് ദിവസം നല്ല മഴയൊക്കെ കിട്ടിയപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ള ചീരച്ചേമ്പിൻ താളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഉച്ചക്കത്തേക്ക് കറിക്കായിട്ട് ചീരച്ചേമ്പിൻ്റെ താളെടുക്കാം. ചേമ്പിൻ്റെ തണ്ടൊക്കെ നമ്മൾ എടുത്തിട്ട് വന്നു. അതിൻ്റെ തൊലിയൊക്കെ ദാ ഇതുപോലെ എടുത്ത് കളയുവാണ്. പണ്ട് അമ്മുമ്മയൊക്കെയുള്ള സമയത്ത് അവരൊക്കെയാണ് ഇതിന് വേണ്ടിയിട്ട് കൂടുതൽ സമയം ചിലവഴിച്ചിരുന്നത്. അപ്പോൾ അമ്മുമ്മ ഇതൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ദാ ഈ പച്ച നിറത്തിൽ കാണുന്ന തൊലിയൊക്കെ കംപ്ലീറ്റായിട്ട് മാറ്റും. അതിന് ശേഷം അത് നെടുകെ കീറുകയോ അല്ലെങ്കിൽ വട്ടത്തിൽ അരിയുകയൊക്കെയാണ് ചെയ്യാറ്. അപ്പം നമ്മൾ ദാ ഇതുപോലെ ചേമ്പിൻ്റെ തണ്ട് മുറിച്ചെടുക്കുവാണ്. ഒരു പാത്രത്തിൽ അല്പം വെള്ളം എടുത്തതിന് ശേഷം അതിലേക്കാണ് നമ്മൾ ഈ ചീരച്ചേമ്പിൻ്റെ തണ്ട് ഇതുപോലെ അരിഞ്ഞിടുന്നത്. ചേമ്പിൻ താളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കറി വെച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കണം. അതിൽ ഒരുപാട് ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളുള്ളതാണ്. ഇന്ന് നമുക്ക് താള് പുളിങ്കറി തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ വിറകടുപ്പിലാണ് ഇന്ന് താള് പുളിങ്കറി തയ്യാറാക്കുന്നത്. പുളിങ്കറി തയ്യാറാക്കുന്നതിനുള്ള പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന താള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് നമ്മുടെ അമ്മുമ്മയുടെ റെസിപ്പിയാണ്. കർക്കിടക മാസത്തിലൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. താള് നമ്മൾ ആവശ്യത്തിന് എണ്ണ ഉപയോഗിച്ചാണ് വേവിച്ചെടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് ഓരോരുത്തരുടെയും ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. താള് വെന്ത് വരുന്തോറും ദാ ഇതുപോലെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ആദ്യമേ വെള്ളം ചേർക്കുന്നില്ല. ചിലർക്ക് ചേന, ചേമ്പ്, താള് ഇതൊക്കെ ചൊറിച്ചിലുണ്ടാക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത് ആവശ്യത്തിന് പിഴിപുളി പത്ത് മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതിനെ പുളിവെള്ളമെന്ന് പറയും. അപ്പം നമ്മുടെ താളിലേക്ക് നമ്മൾ പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരല്പം ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. താള് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. താള് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ താള് പുളിങ്കറി തയ്യാറാവും. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണിനായിട്ടുള്ള നമ്മുടെ താള് പുളിങ്കറി തയ്യാറായിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഒപ്പം ചമ്മന്തിയും മീൻ വറുത്തതുമാണ് നമുക്ക് ഉള്ളത്. നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. മഴക്കാലത്തായിരിക്കും നമുക്ക് കൂടുതലായിട്ടും നന്നായി താളൊക്കെ കിട്ടുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതുപോലെ താള് കറിയൊക്കെ ഉണ്ടാക്കാൻ നോക്കുക. താളും ചെറുപയറും കൂടെയൊക്കെ നമുക്ക് കറി തയ്യാറാക്കാവുന്നതാണ്. നമ്മൾ മുൻപൊരു വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയിൽ കൊടുക്കാം. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് താള് കറിയൊക്കെ കൂട്ടി ചോറ് കഴിച്ചു. വൈകുന്നേരം നമ്മളൊരു കട്ടൻ ചായയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കട്ടൻ ചായയൊക്കെ കുടിച്ചു. ഇന്ന് നമുക്ക് കരാട്ടെ ക്ലാസ് ഉള്ള ദിവസമായിരുന്നു. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരികെ വീട്ടിലെത്തി. കുറച്ച് നേരമൊക്കെ നമ്മൾ വിശ്രമിച്ചു. അതിനുശേഷം ഫ്രഷായി രാത്രിയിലേക്ക് നമ്മളിന്ന് റാഗി ദോശയാണ് തയ്യാറാക്കിയത്. കൂടുതലായിട്ടും റാഗിയുടെ പുട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ റാഗി ദോശ നമ്മൾ ചുടുമ്പോൾ വളരെ നേർത്ത രീതിയിൽ മാവ് നമ്മൾ ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ ഏത്തയ്ക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്ത് അതിലേക്ക് ഒരല്പം നെയ്യും പഞ്ചസാരയും കൂടെ ഇട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ വളരെ എളുപ്പം തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. ഇതിൻ്റെ ഒപ്പം പഞ്ചസാര ചേർക്കണമെന്നില്ല. അപ്പം ഇന്നെനിക്ക് മധുരം കഴിക്കാനൊരു തോന്നൽ, അങ്ങനെ നമ്മൾ ചേർത്തതാണ്. ഏത്തയ്ക്കയൊക്കെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ മടിയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ കൊടുത്താൽ അവർ കഴിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് രാത്രിയിലെ ഫുഡ് കഴിക്കാം. ഇന്ന് വളരെ മനോഹരമായിട്ടുള്ളൊരു ദിവസം തന്നെയായിരുന്നു. ഇന്നത്തെ നമ്മുടെ daily vlog ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.